Alappuzha തുമ്പോളിയിൽ തിരയിൽപ്പെട്ട് വള്ളം മറിഞ്ഞു. മാരാരിക്കുളം സ്വദേശി കുഞ്ഞുമോന്റെ ഉടമസ്ഥതയിലുള്ള ഫബിൻ എന്ന വള്ളമാണ് മറിഞ്ഞത്. അഞ്ചു പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. ഇവരെ രക്ഷിച്ചു. രഘുനാഥ് വിവരങ്ങളുമായി. രഘുനാഥ്, എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, മംഗലം കടപ്പുറത്താണ് ഞാനുള്ളത്. ഏകദേശം alappuzha കടപ്പുറത്തിന് പടിഞ്ഞാറ് വെച്ചാണ് വള്ളം അപകടത്തിൽപ്പെട്ടത്. ഇവിടെ ഈ മംഗലം കടപ്പുറത്തേക്ക് അല്പസമയത്തിനകം വള്ളം കൊണ്ടുവരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാരാരിക്കുളത്തുള്ള വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ചേട്ടാ, വള്ളത്തിൽ എത്ര പേരായിരുന്നു ഉണ്ടായിരുന്നത്?
അറിയത്തില്ല എത്ര പേരുണ്ടായിരുന്നെന്നുള്ളത് അറിയത്തില്ല.
ആ ആ എല്ലാവരും രക്ഷപ്പെടുത്തിയാ?
ഒരു നാലഞ്ച് പേരെങ്കിലും ഉണ്ടായിരുന്നെന്നുള്ളതാണ് നമ്മളെ വിശ്വാസം. രക്ഷപ്പെടുത്തി. ആ, എല്ലാവരും രക്ഷപ്പെടുത്തി.
ആ, ഇപ്പൊ ഇവിടോട്ട് ഇവിടോട്ട് കൊണ്ടുവരുമോ?
ഇപ്പോൾ കൊണ്ടുവരും.
സ്വാഭാവികമായിട്ട് തന്നെ കടൽ വലിയ രീതിയിൽ പ്രക്ഷുബ്ധമാണ് ചേട്ടാ. ആ,
ആറ് പേരെ ഉണ്ടായിരുന്നു വള്ളത്തിൽ. അത് കാറ്റ് കൊണ്ടെന്നല്ല, സാധാരണ നമ്മളിപ്പോൾ പണിക്ക് പോലെ അധിക ദൂരമൊന്നുമല്ല, നമ്മൾ സാധാരണ ജോലിക്ക് പോകുന്നത്. ഇപ്പോൾ പറഞ്ഞാലും എല്ലാവരും ഇപ്പം ഞങ്ങളും ജോലിക്ക് പോയിട്ട് വന്നതാണ്. അതിപ്പോൾ നമ്മുടെ ഉപജീവനമാണ്. നമ്മൾ അന്നന്ന് പോയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കുടുംബജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളത്.
ഇന്ന് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഏഹ് ഇല്ല, അങ്ങനെ ഇപ്പം നമ്മുടെ തീരദേശത്തു നിന്നും വന്ന് പോട്ടില്ല പോലീസുകാർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇന്ന് പോകരുതെന്ന് പറഞ്ഞിട്ട് ആ,
ഇപ്പം നമ്മളെല്ലാവരും ഉപജീവന മാർഗത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അത് യാദൃശ്ചികമായിട്ട് പിന്നെ മൂരിക്കൂടി അതിൻ്റെ കാറ്റും മഴയിലും കാറ്റും ഇല്ല ഇല്ല തിരയൊന്നുമില്ല.
വലിയ കാറ്റും തിരയായിരുന്നു ഇല്ല.
മൂരി കടലിൻ്റെ ക്ഷോഭം അതിൻ്റെ അങ്ങോട്ട് ശാന്തമായിരുന്നു.
കടല് ശാന്തമായിരുന്നു.
അങ്ങനെ പ്രത്യേകിച്ച് വെളുപ്പിന് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഇവിടെയൊന്നും പിന്നെ വള്ളക്കാർ പോരുന്ന പിടിക്കരുതെന്ന് പറഞ്ഞ് സാധാരണ പോലീസ് പോലീസുകാരൊക്കെ വന്ന് പറയുന്നതാണ്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ചാനലിലൊക്കെ ആർക്കും കുഴപ്പമൊന്നുമില്ല, ആർക്കും കുഴപ്പമൊന്നുമില്ല.
ഈ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ആറ് പേരെ ജോലി ആറ് പേരെ ജോലിക്ക്.
എല്ലാവരും രക്ഷപ്പെട്ടു.
പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയാനുണ്ട്.
വള്ളം നമുക്ക് രക്ഷ
നമ്മൾ ഇതിക്കുമ്പോൾ ഫിഷറീസ് വകുപ്പ് നമ്മളെ വിളിച്ചിട്ട് നമ്മൾ നേരിട്ട് സംസാരിച്ചിട്ടൊരു വ്യക്തിയാണ്. എൻ്റെ പേര് സന്തോഷം എന്നാണ്. ഞാൻ അന്ന് പറഞ്ഞ ഒരു കാര്യം, നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ലക്ഷണ പ്രകൃതി ദോഷമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ജാസ്തി ഇത്തിരി കടൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ഈ വള്ളം മാത്രമേ ഉള്ളൂ. ഞാൻ അന്ന് ഒരു ദിവസം പറഞ്ഞ് ഈ പോലീസുകാരുമുണ്ട്, ഫിഷറീസ് ഓഫീസർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ അവർ പറഞ്ഞൊരു കാര്യം, റബ്ബർ boat വിഷയം പിടിപ്പിച്ച റബ്ബർ boat നമുക്ക് യാദൃശ്ചികമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഇതുക്കും മുമ്പ് ഒരു കാര്യം, നമ്മുടെ ഒരു കുഞ്ഞ് ഇവിടുന്ന് പോയപ്പോഴത്തേക്ക് ഞങ്ങൾ പൊന്ത് വള്ളത്തിൽ, എൻ്റെ പൊന്ത് വള്ളത്തിലാണ് ഞങ്ങൾ മൂന്ന് ലൈഫ് ഗാർഡ് രണ്ടും ഞാൻ ഉൾപ്പെടെ കയറി ഞങ്ങൾ തിരയാൻ പോയത്. അന്ന് നമുക്കൊരു വള്ളം തള്ളാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇത് തടിവള്ളമാണ്, ഒരു ഇടിയിട്ട് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും, മിഷൻ ഉൾപ്പെടെ പോകും, ആളുകൾക്ക് അപകടം വരും. അപ്പം ഞാൻ അന്ന് അന്ന് പിന്നെ പാതിരാപ്പള്ളി അവിടെ വെച്ച് കൂടിയ സമയത്ത് ഫിഷറീസിൻ്റെ എല്ലാവരും പോലീസുകാരും എല്ലാവരും ബോട്ടിൽ എല്ലാവരും ഉണ്ട്. ഞാൻ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് നമുക്കതാത് സ്ഥലങ്ങളിൽ ഒരു റബ്ബർ ബോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ, മിഷീനോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.
അതായത് കാലാകാലങ്ങളായി മത്സ്യത്തൊഴിലാളികൾ പറയുന്ന പരാതിയാണ് ഈ റബ്ബർ boat പോലെയുള്ള വള്ളങ്ങൾ വേണം. കാരണം സ്വാഭാവികമായിട്ട് തന്നെ അന്നത്തെ വരുമാനത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്.
ഞങ്ങൾ പൊന്ത് വള്ളത്തിലാണ് പോയത്.
അതുകൊണ്ട് അവർക്ക് കടല് അവരുടെ ജീവിതം പോലെ തന്നെയാണ്. തൊട്ടടുത്ത് മീൻ പിടിക്കാൻ പോകുന്ന ആളുകളൊക്കെയാണ് അപകടത്തിൽപ്പെടുന്നത്. എന്തായാലും ആശ്വാസപരമായ കാര്യമെന്ന് പറഞ്ഞാൽ ആറ് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ആറ് പേരെയും രക്ഷപ്പെടുത്തി. വള്ളം കടലിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള ശ്രമം ആ ഫിഷറീസ് വകുപ്പിൽ അടക്കം ബോട്ടടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം മത്സ്യത്തൊഴിലാളി രക്ഷപ്പെടുത്തിയ മത്സ്യത്തൊഴിലാളികളെ ഇവിടെ എത്തിക്കും.